ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്യൂമറേഷൻ ഫോറം എങ്ങനെ സിമ്പിളായി പൂരിപ്പിക്കാം എന്ന് നോക്കാം. ആദ്യമായി ഇവിടെ കാണിക്കുന്നത് ജനനത്തീയതിയാണ്. നിങ്ങളുടെ ജനനത്തീയതി ഇവിടെ രേഖപ്പെടുത്തുക. അതിനുശേഷം ആധാർ നമ്പർ ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചെയ്യാം, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. പിന്നീട് വരുന്നത് മൊബൈൽ നമ്പറാണ്. പിന്നെ പിതാവിൻ്റെ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ പേര്, അതിന് താഴെ പിതാവിൻ്റെ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ എപ്പിക് നമ്പർ. പിതാവിൻ്റെ വോട്ടർ ID-യിൽ മുകളിൽ കാണിക്കുന്ന നമ്പറാണ് ഇവിടെ എപ്പിക് നമ്പറായി എഴുതേണ്ടത്. അടുത്തതായി വരുന്നത് മാതാവിൻ്റെ പേര്, അതുപോലെ തന്നെ അതിന് താഴെ മാതാവിൻ്റെ എപ്പിക് നമ്പർ. മുകളിൽ പറഞ്ഞ പോലെ തന്നെ പിതാവിൻ്റെ പറഞ്ഞ പോലെ തന്നെ മുകളിലുള്ള വോട്ടർ ID-യിൽ മുകളിലുള്ള ആ നമ്പർ തന്നെ എഴുതുക. പിന്നീട് പങ്കാളിയുടെ പേര്, അതായത് ഭാര്യയുടെയോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെയോ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ പേര് എഴുതുക. അതുപോലെ തന്നെ അവരുടെ വോട്ടർ ID-യിലെ മുകളിലുള്ള ആ നമ്പറും കൂടി താഴെ ചേർക്കുക. ഇനി നമുക്ക് പൂരിപ്പിക്കേണ്ട കോളം എന്ന് പറയുന്നത് അവസാന SIR-ൻ്റെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട വോട്ടറുടെ വിശദാംശങ്ങൾ. ഇത് പൂരിപ്പിക്കുമ്പോൾ ശരിക്കും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മൾ പൂരിപ്പിക്കുന്ന ആൾ 2002 വോട്ടർ ലിസ്റ്റിൽ ഉണ്ടെങ്കിൽ, വോട്ടർ ലിസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രം ഇവിടെ പൂരിപ്പിച്ചാൽ മതി. 2002-ലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്ന് നോക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുള്ള ഈ ഒരു ലിങ്ക് ഉപയോഗിച്ച് കയറുക. അങ്ങനെ ലിങ്ക് ഉപയോഗിച്ച് കയറുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും കാണിക്കുന്നത്. അവിടെ നിങ്ങൾ ജില്ല, എൻ്റെ ജില്ല മലപ്പുറമാണ്, അതുപോലെ തന്നെ എൻ്റെ മണ്ഡലം, അതായത് നിങ്ങൾ 2002 ആ സമയത്ത് നിങ്ങളുടെ മണ്ഡലം ഏതായിരുന്നോ അതാണ് ഇവിടെ കൊടുക്കേണ്ടത്. അത് കൊടുത്തതിന് ശേഷം ഒന്ന് റിഫ്രഷ് ചെയ്യുക. അപ്പോൾ നോക്കൂ, താഴെ ആ ഒരു മണ്ഡലത്തിലെ എല്ലാ ബൂത്തുകളും ഇവിടെ കാണിക്കും. അപ്പോൾ ഇവിടെ നോക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ബൂത്ത് ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഫയൽ ഡൗൺലോഡ് ആയതിനു ശേഷം നിങ്ങളത് ഓപ്പൺ ചെയ്യുക. നോക്കൂ, അപ്പോൾ ലഭിക്കുന്ന ഈ ഒരു ലിസ്റ്റിൽ നിങ്ങളുടെ പേര് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങളന്ന് വോട്ടർ ലിസ്റ്റിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര് ഇവിടെ കാണിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ നോക്കൂ, ഫസ്റ്റ് ഫാത്തിമത്ത് സുഹ്റ, ഭാര്യ ഉമ്മർ എന്നാളുടെ ഭാര്യയാണ്, കൂനാരി. ഓക്കെ, ഇനി നമുക്ക് പൂരിപ്പിക്കേണ്ട ഫോമിലേക്ക് തിരിച്ചു വരാം. ഇവിടെ അപേക്ഷകൻ 2002 വോട്ടർ ലിസ്റ്റിൽ ഉണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മൾ ചെക്ക് ചെയ്തിട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ അവിടെ പേര് എഴുതുക, വോട്ടറുടെ പേര് എന്നുള്ളിടത്ത് ആ അപേക്ഷകൻ്റെ പേര് എഴുതുക. അതുപോലെ തന്നെ ID കാർഡിൻ്റെ നമ്പർ എഴുതുക. അതിനുശേഷം ബന്ധുവിൻ്റെ പേര്, വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേരിന് നേരെ നിങ്ങളുടെ പിതാവിൻ്റെയോ അല്ലെങ്കിൽ മാതാവിൻ്റെയോ അല്ലെങ്കിൽ ഭാര്യയുടെയോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെയോ ഒക്കെ പേര് അവിടെ കാണിക്കും. അപ്പോൾ ആ പേരവിടെ എഴുതുക. അതുപോലെ തന്നെ അവർ തമ്മിലുള്ള ബന്ധം, ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ അല്ലെങ്കിൽ പിതാവ്, മകൻ എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യുക, നമുക്കവിടെ കാണിക്കും. ആ ഒരു ബന്ധം അവിടെ എഴുതുക. അതുപോലെ തന്നെ ജില്ല, അതുപോലെ സംസ്ഥാനത്തിൻ്റെ പേര്, താഴെ നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര്. ഈ നിയമസഭാ മണ്ഡലത്തിൻ്റെ പേരെന്ന് പറയുന്നത് നമ്മൾ 2002 ഏത് മണ്ഡലത്തിലായിരുന്നോ ആ മണ്ഡലത്തിൻ്റെ പേരാണ് ഇവിടെ എഴുതേണ്ടത്. അതുപോലെ തന്നെ താഴെ നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ എന്നുള്ളിടത്ത് ഈ താഴെ നോക്കൂ, AC code എന്നുള്ള ആ നമ്പർ 34 34 എന്നുള്ള ആ നമ്പറാണ് അവിടെ എഴുതേണ്ടത്. അതുപോലെ തന്നെ ഭാഗം നമ്പർ, അവിടെ പാർട്ട് കോഡ് എന്നുള്ള ഈ ഒരു 46 എന്നുള്ള നമ്പർ അവിടെ എഴുതുക. അതുപോലെ തന്നെ ക്രമ number, serial number in part 226 227 എന്നുള്ള ആ ഒരു കള്ളി അതിലുള്ള നമ്പറാണ് ഈ ക്രമ നമ്പർ എന്നുള്ളിടത്ത് എഴുതേണ്ടത്. ഇങ്ങനെയാണ് 2002 വോട്ടർ പട്ടികയിൽ ഉള്ള അപേക്ഷകൻ ഇവിടെ ഇങ്ങനെയാണ് പൂരിപ്പിക്കേണ്ടത്. ഇവിടെ ഈ രണ്ട് കോളങ്ങൾ മാത്രം 2002 വോട്ടർ ലിസ്റ്റിൽ ഉള്ളവർ ഈ രണ്ട് കോളങ്ങൾ മാത്രം പൂരിപ്പിച്ചാൽ മതി. മൂന്നാമത്തെ കോളം പൂരിപ്പിക്കേണ്ടതില്ല. ഇനി മൂന്നാമത്തെ കോളം പൂരിപ്പിക്കേണ്ടത് ആരാണെന്ന് നമുക്ക് നോക്കാം. 2002 വോട്ടർ ലിസ്റ്റിൽ പേരില്ലാത്ത അപേക്ഷകൻ അവരുടെ അടുത്ത ബന്ധുക്കൾ, അതായത് അച്ഛൻ, അമ്മ, അവരുടെ അച്ഛൻ അല്ലെങ്കിൽ അവരുടെ അമ്മ, അതായത് വല്യച്ഛനും വല്യമ്മയും ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ പേരും അവരുടെ കാർഡ് നമ്പർ, അതുപോലെ തന്നെ അവരുടെ ബന്ധമൊക്കെയാണ് ഇവിടെ നമ്മൾ എഴുതേണ്ടത്, ഈ ഒരു ലാസ്റ്റ് കോളത്തിൽ എഴുതേണ്ടത്. അതായത് 2002 വോട്ടർ ലിസ്റ്റിൽ ഇല്ലാത്ത അപേക്ഷകൻ്റെ അടുത്ത ബന്ധുക്കളുടെ വിവരങ്ങളാണ് ഈ ഒരു കോളത്തിൽ നമ്മൾ രേഖപ്പെടുത്തേണ്ടത്. അതിനായി അവരുടെ പേര്, അതുപോലെ തന്നെ എപ്പിക് നമ്പർ, അതുപോലെ അവരുടെ വോട്ടർ ലിസ്റ്റിൽ നോക്കിയാൽ അറിയാം അവരുടെ ഒരു റിലേഷൻ പേരുണ്ടാവും, ബന്ധുവിൻ്റെ പേരുണ്ടാവും, അവർ തമ്മിലുള്ള ബന്ധം, ജില്ല, സംസ്ഥാനത്തിൻ്റെ പേര്, നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര്, നമ്പർ, ഭാഗ നമ്പർ, ക്രമ നമ്പർ. ഇതൊക്കെ നേരത്തെ നമ്മൾ ചെയ്ത പോലെ തന്നെ ആ പഴയ വോട്ടർ പട്ടിക നോക്കിയിട്ട് നമ്മുടെ ബന്ധുവിൻ്റെ 2002 വോട്ടർ പട്ടിക നോക്കിയിട്ട് ഇവിടെ ഫില്ല് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ നമ്മുടെ ഒപ്പ് ഇട്ട് BLOക്ക് തന്നെ ഈ ഒരു ഫോം തിരിച്ചു കൊടുക്കാവുന്നതാണ്. രണ്ട് ഫോമായിരിക്കും തരിക, ഒന്ന് നമ്മുടെ കയ്യിലും ഒന്ന് അവർക്ക് തിരിച്ചു കൊടുക്കുകയും വേണം. ഇനി ഇവിടെ 2002 വോട്ടർ ലിസ്റ്റിൽ ഇല്ലാത്തവർ എന്തൊക്കെ രേഖകളാണ് ഇതിന് കൂടെ അറ്റാച്ച് ചെയ്യേണ്ടത്, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് വിശദമായിട്ട് തന്നെ എന്താണ് SIR, എന്തിനാണ് ഇപ്പോൾ പരിഷ്കരിക്കുന്നതെല്ലാം വിശദമായി തന്നെ നോക്കാം. അടുത്തിടെ വാർത്തകളിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്നതാണ് വോട്ടർ പട്ടിക പരിഷ്കരണം. ഇതിനെക്കുറിച്ച് ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ, അതായത് ECI, അടുത്തിടെ ബീഹാറിൽ SIR special intensive revision അഥവാ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടത്തിയിരുന്നു. തുടർന്ന് ഇന്ത്യ മുഴുവൻ വോട്ടർ പട്ടിക പരിഷ്കരണം നടത്താൻ തിരഞ്ഞെടുപ്പ് കമ്മീഷനിലെ ഉന്നത ഉദ്യോഗസ്ഥനായ ജ്ഞാനേഷ് കുമാർ അറിയിച്ചു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ എന്താണ് വോട്ടർ പട്ടിക, എന്താണ് SIR, അതുപോലെ തന്നെ BLO ഓഫീസർമാർ വീട്ടിൽ വരുമ്പോൾ എന്തൊക്കെ രേഖകളാണ് അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് അവരുമായി നമ്മൾ പങ്കുവെക്കേണ്ടത് എന്ന കാര്യങ്ങളാണ് ഇവിടെ നമ്മൾ നോക്കുന്നത്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 324 പ്രകാരം പാർലമെൻറ്റിലേക്കും സംസ്ഥാന നിയമസഭയിലേക്കുമുള്ള തിരഞ്ഞെടുപ്പുകൾ നടത്തുന്നതിനുള്ള വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിൻ്റെ മേൽനോട്ടവും നിർദ്ദേശവും നിയന്ത്രണവും ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിക്ഷിപ്തമാണ്. ആർട്ടിക്കിൾ 325 പ്രകാരം 18 വയസ്സും അതിനു മുകളിലും പ്രായമുള്ള എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും വോട്ടറായി രജിസ്റ്റർ ചെയ്യാൻ അവകാശമുണ്ട്.
1950-ലെ RP ആക്ടിലെ വ്യവസ്ഥകൾ പ്രകാരം ECI ആണ് വോട്ടർ പട്ടിക തയ്യാറാക്കുന്നത്. ഓരോ നിയമസഭാ മണ്ഡലത്തിനും പ്രത്യേകം പട്ടിക തയ്യാറാക്കുന്നു. ലോകസഭാ മണ്ഡല പട്ടികയിൽ നിന്ന് പാർലമെൻറ്റ് മണ്ഡലത്തിലെ നിയമസഭാ മണ്ഡലങ്ങളുടെ പട്ടികയും ഉൾപ്പെടും. ഓരോ സംസ്ഥാനത്തിനും ഒരു ചീഫ് ഇലക്ട്രൽ ഓഫീസർ CEO, ഓരോ ജില്ലയ്ക്കും ഒരു ജില്ലാ ഇലക്ഷൻ ഓഫീസർ DEO, ഓരോ നിയമസഭാ മണ്ഡലത്തിനും ഒരു ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർ ERO, ഇവരെ സഹായിക്കാൻ അസിസ്റ്റൻറ്റ് EROമാർ എന്നിവരും ഉണ്ടാകും. സംസ്ഥാന സർക്കാരുമായി കൂടിയാലോചിച്ച് തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഈ ഉദ്യോഗസ്ഥരെ നിയമിക്കുകയോ നാമനിർദ്ദേശം ചെയ്യുകയോ ചെയ്യുന്നത്. കൂടാതെ വോട്ടർ പട്ടിക തയ്യാറാക്കൽ, പുതുക്കൽ, പരിഷ്കരണം എന്നിവയ്ക്കായി ബൂത്ത് ലെവൽ ഓഫീസർമാർ BLO നിയമിക്കുന്നതും ഇവരാണ്. ഇനി എന്താണ് SIR നോക്കാം. RP ആക്ടിലെ സെക്ഷൻ 21 പ്രകാരമാണ് വോട്ടർ പട്ടിക തയ്യാറാക്കുകയും പരിഷ്കരിക്കുകയും ചെയ്യുന്നത്. ഒരു സംസ്ഥാനത്തെ ലോകസഭയിലേക്കോ നിയമസഭയിലേക്കോ ഉള്ള ഓരോ പൊതു തിരഞ്ഞെടുപ്പിനോ അല്ലെങ്കിൽ ഏതെങ്കിലും നിയോജക മണ്ഡലത്തിലേക്കുള്ള ഉപ തിരഞ്ഞെടുപ്പിനോ മുമ്പായി ഒരു സംഗ്രഹ പരിഷ്കരണം നടത്താം. ഇതിൻ്റെ പൂർണ്ണ അധികാരം ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷനാണുള്ളത്. കഴിഞ്ഞ 20 വർഷത്തിനിടയിൽ ദ്രുതഗതിയിലുള്ള നഗരവൽക്കരണവും കുടിയേറ്റവും കാരണം വോട്ടർ പട്ടികയിൽ വലിയ തോതിൽ കൂട്ടിച്ചേർക്കലുകളും ഒഴിവാക്കലുകളും നടന്നിട്ടുണ്ടെന്ന് 2025 ജൂൺ 24-ലെ ഉത്തരവിൽ കമ്മീഷൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പൗരന്മാർ മാത്രമേ വോട്ടർ പട്ടികയിൽ ചേർന്നിട്ടുള്ളൂവെന്ന് ഉറപ്പാക്കൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ബാധ്യതയാണ്. കുടിയേറ്റം, ഡ്യൂപ്ലിക്കേറ്റ് വോട്ടർ ID, അതുപോലെ തന്നെ മരിച്ച വോട്ടർമാരെ ഒഴിവാക്കുക, വിദേശികളെ തെറ്റായി പട്ടികയിൽ ഉൾപ്പെടുക തുടങ്ങിയ കാരണങ്ങളാണ് വോട്ടർ പട്ടിക ഇപ്പോൾ പരിഷ്കരിക്കാൻ കാരണം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം 8 തവണ വോട്ടർ പട്ടിക പരിഷ്കരണം നടന്നിട്ടുണ്ട്. 21 വർഷം മുമ്പ് 2002-നും 2004-നും ഇടയിലാണ് അവസാനമായി വോട്ടർ പട്ടിക പരിഷ്കരിച്ചിട്ടുള്ളത്. 2002-ൽ പരിഷ്കരിച്ച ഈ വോട്ടർ പട്ടിക അടിസ്ഥാനമാക്കിയാണ് ഇപ്പോൾ SIR നടപ്പിലാക്കുന്നത്. 2002-ലെ വോട്ടർ പട്ടികയിലും 2025-ലെ വോട്ടർ പട്ടികയിലും പേരുള്ളവർ BLO ഓഫീസർമാർ കൊണ്ടുവരുന്ന എന്യൂമറേഷൻ ഫോമിൽ ജസ്റ്റ് ഒപ്പിടുന്ന ആവശ്യം മാത്രമേ ഉള്ളൂ. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ കയറി നിങ്ങൾക്ക് 2002-ലെ വോട്ടർ പട്ടിക ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇനി 2025-ലെ പട്ടികയിൽ പേരുണ്ടാവുകയും 2002-ലെ പട്ടികയിൽ പേരില്ലാതിരിക്കുകയും ഇങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ അടുത്ത ബന്ധുക്കൾ 2002-ലെ പട്ടികയിലുണ്ടെങ്കിൽ അവരുടെ വിവരങ്ങൾ നൽകിയാൽ മതിയാകും. ഇനി 2002-ലെ വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ അടുത്ത ബന്ധുക്കളുടെ പേർ ഇല്ല എങ്കിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുള്ള 12 രേഖകളിൽ ഒന്ന് ഹാജരാക്കേണ്ടി വരും. ജനനത്തീയതി അടിസ്ഥാനമാക്കി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുള്ള ആ 12 രേഖകൾ ഏതെല്ലാമെന്ന് നമുക്ക് നോക്കാം. സർക്കാർ ജീവനക്കാരുടെ തിരിച്ചറിയൽ കാർഡ് അല്ലെങ്കിൽ പെൻഷൻ പേയ്മെൻറ്റ് ഉത്തരവ്, സർക്കാർ, തദ്ദേശ അധികൃതർ, ബാങ്കുകൾ, LIC, അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസ്, ഇവിടെ നിന്നും 1987 മുന്നേ നൽകിയിട്ടുള്ള തിരിച്ചറിയൽ കാർഡുകൾ, ജനന സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട്, അതുപോലെ സർവകലാശാലകൾ, വിദ്യാഭ്യാസ ബോർഡുകൾ എന്നിവർ നൽകിയിട്ടുള്ള വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റുകൾ, സ്ഥിര താമസക്കാരാണ് തെളിയിക്കുന്ന സർക്കാർ സർട്ടിഫിക്കറ്റ്, ജാതി സർട്ടിഫിക്കറ്റ്, ദേശീയ പൗരത്വ രജിസ്റ്റർ, സംസ്ഥാന സർക്കാർ തയ്യാറാക്കിയ ഫാമിലി രജിസ്റ്റർ, സർക്കാർ ഭൂമിയോ വീടോ അനുവദിച്ചതിൻ്റെ സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ ആധാർ കാർഡ്, ഇവയിൽ ഏതെങ്കിലും ഒന്ന് ഹാജരാക്കിയാൽ മതിയാകും. ഓൺലൈനായും ഈ ഒരു ഫോം, എന്യൂമറേഷൻ ഫോം നിങ്ങൾക്ക് പൂരിപ്പിക്കാവുന്നതാണ്. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അവരുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് നമ്മുടെ മൊബൈൽ നമ്പറൊക്കെ വെച്ച് എന്ത് ചെയ്യാം, നമുക്ക് ഈ ഫോം ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇത്തരത്തിൽ ഓൺലൈൻ വഴി ചെയ്യുന്നവരുടെ ആപ്ലിക്കേഷൻ അതാത് സ്ഥലത്തെ BLOയുടെ മൊബൈൽ ആപ്പിലേക്ക് എത്തുന്നതായിരിക്കും. അവർ പിന്നീട് അത് അപ്രൂവ് ചെയ്ത് ELROയ്ക്ക് കൈമാറുന്നതായിരിക്കും. എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ BLO അതുപോലെ തന്നെ EROയ്ക്ക് പരാതി സമർപ്പിക്കാവുന്നതാണ്. ഇനി 2002-ലെയോ 2025-ലെയോ പട്ടികയിൽ പേർ ഇല്ലാത്തവർ അത് ഫോം 6 പൂരിപ്പിച്ച് പേര് ചേർക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ള ആളുകളെ 3 കാറ്റഗറി ആയിട്ടാണ് തിരിച്ചിട്ടുള്ളത്. ജൂലൈ 1987 മുമ്പ് ജനിച്ചവർ ആണെങ്കിൽ നിങ്ങളുടെ ജനനസ്ഥലവും തീയതിയും തെളിയിക്കുന്ന ഒരു രേഖ ഇതിനോട് കൂടെ സമർപ്പിക്കേണ്ടതാണ്. അതുപോലെ തന്നെ 1987 ജൂലൈ 1 മുതൽ 2004 ഡിസംബർ 2 മുന്നേ ജനിച്ചവരാണെന്നുണ്ടെങ്കിൽ ജനനത്തീയതിയും സ്ഥലവും തെളിയിക്കുന്ന രേഖയും അതുപോലെ തന്നെ മാതാവിൻ്റെയോ പിതാവിൻ്റെയോ ഒരു രേഖ കൂടി അതിന് കൂടെ ചേർക്കേണ്ടതാണ്. അതുപോലെ തന്നെ 2004 ഡിസംബർ 2 ശേഷം ജനിച്ചവർ അവർ ജനന തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖയും അതുപോലെ തന്നെ മാതാവിൻ്റെയും പിതാവിൻ്റെയും അവിടെ ഒരു സർട്ടിഫിക്കറ്റ് കൂടി ഇതിന് കൂടെ ചേർക്കേണ്ടതായിരിക്കും. ഇതിനെല്ലാം ആധാരം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ 12 രേഖകൾ ഏതെങ്കിലും ഒന്ന് സമർപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. 2 സ്ഥലങ്ങളിൽ വോട്ടുള്ളവർ ഇപ്പോൾ തന്നെ BLOക്കോ അല്ലെങ്കിൽ EROക്കോ ആപ്ലിക്കേഷൻ സമർപ്പിച്ച് ഒന്ന് ക്യാൻസൽ ചെയ്യാവുന്നതാണ്. മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയും നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് വോട്ട് ചേഞ്ച് ചെയ്യാനും ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഒരേ മണ്ഡലത്തിൽ തന്നെ ആയിരിക്കണമെന്നുള്ള ഒരു നിർബന്ധം മാത്രമാണ് ഇതിലുള്ളത്. 2025 ഒക്ടോബർ 27 വരെ 2.78 കോടി ജനങ്ങളാണ് വോട്ടർ ലിസ്റ്റിൽ ഉള്ളത്. ഇവിടെയെല്ലാം വീട്ടിലേക്ക് എന്യൂമറേഷൻ ഫോമുമായി BLOമാർ എത്തുന്നതായിരിക്കും. 3 പ്രാവശ്യമെങ്കിലും അവർ വീട്ടിലേക്ക് ഇതുമായി എത്തും. നവംബർ 4 മുതൽ ഡിസംബർ 4 വരെയുള്ള സമയമായിരിക്കും ഇത് വിതരണം ചെയ്യുന്നതിനും തിരിച്ചു വാങ്ങുന്നതിനുമുള്ള കാലാവധി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് 2 ഫോമായിരിക്കും അവർ വിതരണം ചെയ്യുക. ഒന്ന് പൂരിപ്പിച്ച് അവർ കൊണ്ടുപോവുകയും മറ്റൊന്ന് പൂരിപ്പിച്ച് നിങ്ങളുടെ കൈവശം വെക്കുകയാണ് ചെയ്യേണ്ടത്. എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്യുന്നതിനും അപ്ലോഡ് ചെയ്യുന്നതിനും BLOമാർ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇത് തിരിച്ചു വാങ്ങിയതിൻ്റെ ഒരു റെസിപ്റ്റ് നിങ്ങൾക്ക് തരികയും ചെയ്യും.
നിയമസഭ, ലോകസഭ തിരഞ്ഞെടുപ്പുകൾക്കായി കേന്ദ്രത്തിന് കീഴിലാണ് ഈ ഒരു വോട്ടർ പട്ടിക തയ്യാറാക്കുന്നത്. അതുപോലെ തന്നെ പഞ്ചായത്ത്, മുനിസിപ്പൽ തിരഞ്ഞെടുപ്പുകൾക്കായി സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലാണ് പട്ടിക തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വോട്ടർ പട്ടികയിൽ പേരുണ്ടെന്ന് കരുതി മറ്റേ വോട്ടർ പട്ടികയിൽ പേരുണ്ടായിക്കൊള്ളണം എന്നില്ല. അപേക്ഷകൻ്റെ മാതാപിതാക്കളിൽ ഒരാൾ വിദേശിയായിരുന്നാൽ നിങ്ങളുടെ ജനനസമയത്ത് അദ്ദേഹത്തിൻ്റെ പാസ്പോർട്ടും വിസയുടെയും കോപ്പി ഇതിൻ്റെ കൂടെ സമർപ്പിക്കേണ്ടതായിരിക്കും. BLOമാർ നേരിട്ടും ഓൺലൈനായും അംഗീകാരം നൽകിയ വോട്ടർമാരെ പട്ടിക തിരിച്ച്, ബൂത്ത് തലത്തിൽ പട്ടിക തിരിച്ച് ഡിസംബർ 9-ന് ഒരു കരട് രൂപരേഖ, കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. ഡിസംബർ 9 മുതൽ ജനുവരി 8 വരെയാണ് നിങ്ങൾക്ക് ഇതിൽ ഈ കരട് വോട്ടർ പട്ടികയിൽ എന്തെങ്കിലും പരാതിയോ അപേക്ഷയോ ഉണ്ടെങ്കിൽ നിങ്ങൾ സമർപ്പിക്കേണ്ടത്. ഡിസംബർ 9 മുതൽ ജനുവരി 31 വരെയുള്ള കാലയളവിൽ കരട് വോട്ടർ പട്ടികയിൽ ഉള്ള പ്രശ്നത്തിന് ഓരോ നിയമസഭാ മണ്ഡലത്തിലെയും EROമാർ നോട്ടീസ് അയക്കും. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഹിയറിംഗ് നടത്തി ഒഴിവാക്കേണ്ടത് ഒഴിവാക്കിയും കൂട്ടിച്ചേർക്കേണ്ടത് കൂട്ടിച്ചേർത്തും ഫെബ്രുവരി 3-ന് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കാൻ കേന്ദ്രത്തിൻ്റെ അനുമതി തേടും. കേരളത്തിൽ 2026 ഫെബ്രുവരി 7-നായിരിക്കും പുതിയ വോട്ടർ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുക. പ്രസിദ്ധീകരിച്ച വോട്ടർ ലിസ്റ്റിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ EROക്ക് പരാതി സമർപ്പിക്കാവുന്നതാണ്. EROയുടെ നടപടിയിൽ പരാതി ഉണ്ടെങ്കിൽ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് പരാതി ഫോർവേഡ് ചെയ്യാവുന്നതാണ്.